പുത്തൻ എപ്പിസോഡുമായി നിങ്ങളെ മുമ്പിലേക്ക് ഞാനിതാ വന്നിരിക്കുന്നു. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നമ്മുടെ കേരളത്തിൻ്റെ കേരളത്തിൻ്റെ തന്നെയെന്നല്ല ഏറ്റവും അധികം ചിലവ് കൂടിയ സിനിമ എമ്പുരാൻ, അതിൻ്റെ ടീസർ മമ്മൂട്ടി സാറ് നമ്മൾക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ആ സമർപ്പണം കഴിഞ്ഞു, നമ്മളെല്ലാവരും ടീസർ കണ്ടു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ അഭിപ്രായം അതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. നമ്മൾ ലൂസിഫറിൻ്റെ ഇതുപോലെ തന്നെ അതിൻ്റെ ടീസർ നമ്മൾ കണ്ടു. അത് കണ്ടപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആ സിനിമ കാണാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. ലൂസിഫർ കണ്ടപ്പോൾ ഒരു കാരണവശാലും ആ സിനിമ കാണാനായിട്ട് ഒരു ആകാംക്ഷയില്ല. കാരണം ടീസർ തന്നെ. നമ്മൾ ടീസറിൽ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സീൻ കാണിച്ചിട്ടുണ്ടോ? തൃശ്ശൂർ പൂരത്തിൻ്റെ കൂട്ടപ്പൊരിച്ചിൽ പോലെ ഏതോ രാജ്യത്ത്, ഏതോ നമ്മുടെ വിദേശത്ത് കുറേ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്നു, കാറുകൾ തീ പിടിക്കുന്നു, പ്ലെയിൻ വരുന്നു, ഇങ്ങനെയുള്ള കുറേ സീക്വൻസ് സീൻസ് ഒരു ഇംഗ്ലീഷ് സിനിമയുടെ മേക്കിംഗ് ആയിട്ടാണ് നമ്മുടെ മുമ്പിൽ ഈ സാധനം കാണിച്ചത്. നമ്മുടെ മോഹൻലാൽ, നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട മോഹൻലാൽ നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ദുഃഖകരമായുള്ള ഒരു വിഷമമാണ് നമുക്ക് ഇതിൽ പങ്കുവയ്ക്കാനുള്ളത്. മോഹൻലാൽ ഇതുപോലെയുള്ള ഒരു ബഹുഭാഷ ചിത്രങ്ങളിൽ സ്വന്തം പൈസ മുടക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ബഹുഭാഷ ചിത്രം എടുക്കേണ്ട കാര്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്. പൃഥ്വിരാജിന് എന്ത് നഷ്ടപ്പെടാനുണ്ട്? അദ്ദേഹത്തിന് സിനിമ കളക്ഷൻ വന്നില്ലെങ്കിൽ അദ്ദേഹം പറയും, ആ നമ്മൾ ഒരു ചക്ക കിട്ടുമ്പോൾ മുയലിന് കിട്ടി, എല്ലാ ചക്ക ഇടുമ്പോൾ മുയലിന് കിട്ടില്ലോ കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് മൂപ്പരൊരു ഡയലോഗും പറഞ്ഞ് മൂപ്പരെ മുഴു മൂട്ടിലെ പൊടിയും തട്ടി കളഞ്ഞ് മൂപ്പര് സിനിമയിൽ അഭിനയിക്കാൻ പോകും. ഇത്രയും കോടികൾ ഇറക്കിയിട്ട് നൂറ് കോടിയിലും മേലെ ഇറക്കിയിട്ടുള്ള മോഹൻലാലിന് നഷ്ടം, ഇതിലും വലിയ നഷ്ടം ബറോസിൽ സംഭവിച്ചിരിക്കുക. ആ ഒരു മനുഷ്യന് ഇനി ഇതിൻ്റെയും കൂടി ചിലപ്പോൾ ഒരു ഒരു ഈ പടം ക്ലിക്കായില്ലെങ്കിൽ നിങ്ങൾ ഈ മോഹൻലാലിൻ്റെ സ്ഥിതി എവിടെ എത്തുന്നു നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ബറോസ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ സകല തിയേറ്ററിൽ നിന്നും കള കാശ് പിരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ തിയേറ്ററുകാരോടും പറഞ്ഞാൽ എന്താണ്, ഇതിന് നല്ലൊരു ഷെയർ വരും, ആ ഷെയർ വരുന്ന കാശ് ഞങ്ങൾ മറ്റേ തിയേറ്ററിലേക്ക് കൊടുക്കില്ല, നിങ്ങൾക്ക് തരണുള്ളൂ. തിയേറ്ററുകാർ പലിശയില്ലാണ്ട് വലിയൊരു എമൗണ്ട് മോഹൻലാലിൻ്റെ കമ്പനിക്ക് കൊടുത്തിരിക്കുക. എന്നിട്ട് എന്തുണ്ടായി? ആ പടം കേരളം മൊത്തം കളിച്ചിട്ട് അവർ തിയേറ്ററുകാർ കൊടുത്തതിൻ്റെ പകുതി കാശ് പോലും ആ തിയേറ്ററുകാർക്ക് ഷെയറായി വന്നില്ല. അപ്പോൾ മോഹൻലാലിൻ്റെ ഈ ആശീർവാദ് ഫിലിംസ് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളുടെ വരുന്നു മെഗാ ഹിറ്റ് പടമാവാൻ സാധ്യതയുള്ള നമ്മുടെ എമ്പുരാൻ വരുന്നുണ്ട്, അതിൽ നമുക്ക് കാശ് നമുക്ക് കുറയ്ക്കാം, ആ കാശ് നിങ്ങളുടെ പൈസ എടുത്ത് ബാക്കിയുള്ള ഷെയറിൻ്റെ പൈസ തന്നാൽ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇനി മോഹൻലാൽ എന്ന് പറഞ്ഞൊരു ഈ നടൻ ഈ ആശീർവാദ് ഫിലിംസ് നടത്തിക്കൊണ്ട് പോകുന്നത്. മോഹൻലാലിൻ്റെ പടം അനൗൺസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാറ്റലൈറ്റിൽ നിന്ന് പൈസ റെഡിയാണ്, കേരളത്തിലെ സകല തിയേറ്ററിൽ നിന്നും പൈസ റെഡിയാണ്. ആ പൈസ കൊണ്ട് തന്നെ മോഹൻലാൽ ഒരുപാട് കാര്യങ്ങൾ ഷൂട്ടിങ്ങും കാര്യങ്ങളും നടത്താം. പക്ഷേ ഈ പൈസ തിരിച്ചു കൊടുത്താൽ ഈ പടം കളിക്കുമ്പോൾ ആ പൈസയുടെ ഷെയർ വന്നില്ലെങ്കിൽ തിയേറ്ററുകാർ എന്ത് ചെയ്യും?
മോഹൻലാൽ ഒരിക്കലും ഈ എമ്പുരാൻ എന്ന് പറഞ്ഞൊരു പടം തൊടാൻ പാടില്ലായിരുന്നു. ഇതിലിപ്പോൾ ഈ കൊടുത്ത സമയം കൊണ്ട് ഒരു പത്ത് സിനിമ നമുക്കിഷ്ടപ്പെട്ട മോഹൻലാലിൻ്റെ സ്റ്റൈലിലുള്ള ചെറിയും ആ ഒരു നടത്തം വെച്ചിട്ട് താടിയില്ലാത്ത മോഹൻലാലിനെ കാണാൻ ഈ കേരളത്തിലെ എത്ര പെണ്ണുങ്ങൾ കൊതിക്കുന്നെന്നറിയാം, എത്ര ഫാൻസുകാർ കൊതിക്കുന്നറിയാം, ഞാൻ കൊതിക്കുന്നറിയാം. അപ്പോൾ അത്രയും പ്രേക്ഷകർ മോഹൻലാലിനെ അതുപോലെ ഇഷ്ടപ്പെടുമ്പോൾ ഈ ബഹുഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ച് കോടികൾ ചെലവ് ചെയ്ത് ഈ കൊച്ചു കേരളത്തിൽ ഇങ്ങനൊരു സിനിമ മോഹൻലാൽ എടുത്തിട്ട് വെറുതെ ദാരിദ്ര്യനാവണം പിച്ചക്കാരനാവണം നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പടമൊക്കെ ഒന്ന് കളിച്ചില്ല, കളക്ഷൻ പോയി, ഫസ്റ്റ് ഷോ കഴിഞ്ഞ് പടത്തിന് അഭിപ്രായം വന്നില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അതാണ് നമ്മൾ ആലോചിക്കുന്നത്. ഒരു ദിവസം കമലഹാസൻ തന്നെ കയറെടുക്കേണ്ട സ്ഥിതി വന്നിട്ടുണ്ട് ഒരു പടം എടുത്തിട്ട് കൂടിയിട്ട്. പിന്നെ അത് പടം രക്ഷപ്പെട്ടപ്പോഴാണ് കമലഹാസൻ്റെ കടങ്ങളെല്ലാം തീർന്ന് കമലഹാസൻ സ്വതന്ത്രനായത്. പിന്നെ കമലഹാസൻ അങ്ങനെ ഒരു കളിക്ക് നിന്നിട്ടില്ല. മോഹൻലാൽ ഈ കളിക്കുന്ന കളി കൈവിട്ട കളിയാണ്. ആ കൈവിട്ട കളി ഒരിക്കലും ലാലേട്ടൻ കളിക്കാൻ പാടില്ല. നിങ്ങൾ എത്രയോ സിനിമകളിൽ കഷ്ടപ്പെട്ട്, നിങ്ങൾ ഒരാൾ മാത്രമാണ് ഇത്രയധികം കഷ്ടപ്പെട്ടുണ്ടാക്കിയ രൂപയത്, അല്ലാണ്ട് നിങ്ങൾക്ക് ആരും വെറുതെ കൊണ്ടുവന്ന രൂപയല്ല അത്. ആ രൂപ നിങ്ങൾ ഒരു കാര്യമില്ലാണ്ട് പോയിട്ട് ഫോറിൻ രാജ്യത്ത് പോയിട്ട് ഇങ്ങനെ ഓരോ രാജ്യങ്ങൾ മാറി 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 ഷൂട്ട് ചെയ്തിട്ട് ഇത്രയും വലിയ കോടികൾ ചെലവ് ചെയ്തിട്ട് ആ സിനിമ തിയേറ്ററിൽ വന്നിട്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ആര് സമാധാനം പറയുന്നതിന്? ഈ നമ്മുടെ കേരളത്തിലെ ജനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ലാലേട്ടൻ കേരളത്തിൽ നിന്ന് എന്ത് കളിച്ചാലും ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കേരളം വിട്ട് കളിച്ചു കഴിഞ്ഞാൽ അത് വേറെ ബഹുഭാഷാ ചിത്രങ്ങളിലായിട്ടാണ് നമ്മുടെയുള്ള ജനങ്ങൾ, ഇവിടെയുള്ള പ്രേക്ഷകർ കാണുന്നത്. അതൊരിക്കലും പ്രേക്ഷകർ അംഗീകരിക്കുന്നില്ല. ഇതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൂസിഫർ വിജയിക്കാൻ കാരണം അതിൻ്റെ കഥ നടക്കുന്നത് മുഴുവൻ കേരളത്തിലാണ്. കുറച്ച് സീൻ മാത്രമാണ് ബോംബെയിലും കാര്യങ്ങളും നടക്കുന്നുള്ളൂ. ഇപ്പോൾ മോഹൻലാൽ ഈ കഥാപാത്രം നേരിട്ട് ഫോറിൻ വിദേശ രാജ്യങ്ങളിലേക്ക് ചെല്ലുക. മോഹൻലാൽ വിദേശ രാജ്യങ്ങളിൽ ചെന്നിട്ട് അവിടെ പോയിട്ട് വെടിവെച്ചിട്ടും ഇടി കൂടിയിട്ടും തല്ലുകൂടിയിട്ടും കുറേ ബോ ആളുകൾ കള്ളന്മാരെ കൊന്നിട്ടോ ഖുറേഷിനെ പിടിച്ചിട്ടൊന്നും ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല അതിലൊന്നും. ലാലേട്ടൻ്റെ കഥാപാത്രം ആ എമ്പുരാൻ എന്ന് പറഞ്ഞ കഥാപാത്രം കേരളത്തിൽ തന്നെ നിന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലാണ്ട് ഇത് വിദേശ രാജ്യങ്ങളിൽ പത്ത് ദിവസം അമേരിക്കയിൽ, പത്ത് ദിവസം കാനഡയിൽ, പത്ത് ദിവസം തായ്ലാൻഡിൽ ഇങ്ങനെ കയറി അഭിനയിച്ച് ഇങ്ങനെ കൊണ്ടുപോയി കഥ ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമുക്ക് ആർക്കത് ഫോക്കസ് ചെയ്യാൻ കഴിയും? ഒരിക്കലും ഫോക്കസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഫോക്കസ് ചെയ്യാത്തൊരു പടത്തിൽ മോഹൻലാലിൻ്റേതായുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാനും പറ്റില്ല. ഒരു ചെറിയ പടം, ഒരു കൊച്ചു പടം, ഒരു കുടുംബകഥ, ആ കുടുംബകഥയിലത്തെ ഒരു ചേട്ടനായിട്ടോ അങ്ങനെയുള്ള സത്യനന്തികാണ്ട് പോലത്തെ സിനിമകളിൽ കാണാൻ ഞങ്ങൾക്ക് എന്ത് കൊതിയാണെന്നറിയാം. അതിനൊന്നും കോടികളും നൂറ് കോടി അമ്പത് കോടിയൊന്നും വേണ്ടല്ലോ, നിസ്സാര പൈസ വേണ്ടേ. ഇങ്ങനെയുള്ള പടങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അതൊക്കെ പൊട്ടിപ്പൊളിച്ചു കഴിഞ്ഞാൽ എത്ര ഉയരം കൂടുന്നോ അവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ പരിക്കാണ്.
താങ്കളൊരു പാവം മനുഷ്യനാണ്, നല്ല ശുദ്ധഗതിക്കാരനാണ്. ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെടുത്ത് ചാടി ഉള്ള കാശ് മുഴുവൻ അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും. അതിലെ അതിൻ്റെ നഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഒരാളെ അറിയിക്കാണ്ട് സ്വന്തമായിട്ട് വേദനിച്ച് നടക്കുന്നൊരു ആളാ കോടീശ്വരനാ താങ്കൾ. താങ്കൾ ഇങ്ങനെയുള്ള പടങ്ങൾ ഇനി എടുക്കുകയേ ചെയ്യരുത്. ഇത് ആദ്യ അവസാനത്തെ പടമായിട്ട് തീരുമാനിക്കുക. ഇനി ഇങ്ങനെയുള്ള പടങ്ങളിൽ ഞാൻ അഭിനയിക്കുകയില്ല. ബഹുഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ച് തമിഴിലും ഓടും, കന്നഡത്തിലും ഓടും, ഹിന്ദിയിലും ഓടുമൊക്കെ എന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ തന്നെ അവിടെ ഒന്നും കളിച്ചില്ലേ ഇവിടെയും കളിച്ചില്ലെങ്കിൽ എന്താ സ്ഥിതി? അതാ ഞാൻ ചോദിക്കുന്നത്. മോഹൻലാലിൻ്റെ ബഹുഭാഷാ ചിത്രം കാണാൻ ഞങ്ങൾക്ക് താല്പര്യം കുറവാണ്. നിങ്ങൾ മുണ്ട് കൊടുത്ത് ഒരു കീറിയ ഷർട്ട് ഇട്ട് ഒരു ബാഗും കഷത്ത് വെച്ച് ഒരു കുടയും കൊണ്ട് നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ പടം ഒരു പത്ത് പ്രാവശ്യം തിയേറ്ററിൽ തന്നെ പോയി കാണും, ഒരു നൂറ് പ്രാവശ്യം ഞങ്ങൾ ടി വിയിലും കാണും. എന്നാലും ഞങ്ങൾക്ക് കൊതി തീരില്ല. അങ്ങനത്തെ ലാലിനെ ഞങ്ങൾ വളർത്തി വലുതാക്കിയത്. അല്ലാണ്ട് ഈ എമ്പുരാൻ പോലെയോ അല്ലെങ്കിൽ വേറെ ഇതുപോലെ വിദേശ രാജ്യങ്ങളിൽ കിടന്ന് ഇതുപോലെ പല പടങ്ങളും മോഹൻലാൽ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടല്ലോ, അഭിനയിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ വല്ലതും ഗതി പിടിച്ചിട്ടുണ്ടോ? ഒന്നും ഗതി പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ടീസർ നമ്മളെ ഒരുപാട് ദുഃഖിപ്പിച്ചു. നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്ന ആ പ്രതീക്ഷകളൊക്കെ തകർത്തു. അടുത്ത മാസം ഇരുപത്താറാം തീയതിയാണ് ഈ പടം റിലീസ് ചെയ്യുന്നത്, മാർച്ചിൽ. അടുത്ത മാസമല്ല, മാർച്ചിൽ. രണ്ട് മാസം മുമ്പ് എന്തിനാ ഈ ടീസർ ഇറക്കി? മുമ്പ് തന്നെ മോഹൻലാലിൻ്റെ ഒരു പടം അനൗൺസ് ചെയ്താൽ ആ അനൗൺസ് ചെയ്ത ഡേറ്റിൽ തന്നെ റിലീസ് ചെയ്യുക. പല പടങ്ങളും റിലീസ് മാറ്റി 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 വെച്ച് ആ പടം ഒരു ഒന്നിനും കൊള്ളാത്ത രീതിയിലേക്ക് മാറണം. ഇപ്പം തുടരും എന്ന് പറഞ്ഞ പടം വീണ്ടും മാറ്റി വെച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ആവശ്യം എന്താ ഉള്ളത്? അതുപോലെ തന്നെ ഇപ്പം നടക്കുന്ന ഒരു കാര്യം, നമ്മളൊരു സിനിമ കാണാൻ ചെല്ലുമ്പോൾ സാറ്റലൈറ്റിലേക്ക് പൈസ കൊടുക്കാണ്ട് അവർ ലൈസൻസ് തിയേറ്ററുകാർക്ക് കൊടുത്തിട്ടില്ല. അങ്ങനെ പല പടങ്ങളും കാണാൻ പോയിട്ട് നമുക്ക് തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല അവസ്ഥകളും നടക്കുന്നുണ്ട്. സാമ്പത്തികം എല്ലാത്തിനും കാശുണ്ട്, പക്ഷേ സാറ്റലൈറ്റിന് കാശ് കൊടുക്കാൻ പൈസ ഇല്ല. ആ ലൈസൻസ് അവർ തിയേറ്ററുകാർക്ക് കൊടുക്കില്ല. അപ്പോൾ കൊടുക്കാണ്ടാകുമ്പോൾ എന്താ, മാറ്റിനി കളിക്കില്ല, ന്യൂൺഷ് കളിക്കില്ല. പക്ഷേ എവിടെ നിന്നെങ്കിലൊക്കെ കടം മേടിച്ച് കാശ് കൊണ്ടടയ്ക്കും. അപ്പോൾ ഇങ്ങനെ ഈ കോടികൾ ചിലവാക്കിക്കൊണ്ട് ബാഹുബലി പോലത്തെ ഒരു പടങ്ങളിലോ മോഹൻലാൽ ഇനി ചെയ്യരുത്. ഇത് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നല്ലൊരു ഹിറ്റാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ടീസറല്ലല്ലോ സിനിമ, ടീസർ കണ്ടിട്ട് ഒരു സിനിമേനെ വിലയിരുത്താൻ പറ്റില്ല. ചിലപ്പോൾ ഇതൊരു നൂറ് ദിവസം കളിക്കുന്ന ഒരു ബഹുഭാഷ ഒരു ഗംഭീര സിനിമയായി മാറട്ടെ. അത് മലയാളികൾക്ക് മൊത്തം അഭിമാനമാണ്. എന്നിരുന്നാലും ഇത്തരം കൈവിട്ട കളികൾ മോഹൻലാൽ കളിക്കാണ്ടിരിക്കുക, അതൊരു റിക്വസ്റ്റാണ്. പടം സൂപ്പർ ഹിറ്റാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.